സോ ഗൈസ്, നമ്മ ഫേസ് ഫുൾ ഡാർക്ക് അടിച്ചിട്ടുണ്ട്. റിയലിനകത്ത് എല്ലാവരും പറഞ്ഞ് ഉറങ്ങിച്ച് വന്നയാ, ഉറങ്ങിച്ച് വന്നയാ. കണ്ട എല്ലാ ആൾക്കാരും മറ്റേ സ്റ്റാഫ് മൊത്തം പറഞ്ഞ് ഉറങ്ങിച്ച് വന്നല്ലേ ഇവിടുന്ന് ഇങ്ങനെ. അപ്പോൾ നേരെ നോക്കി ഇവിടെ റിയലിൽ ഒരു സ്പാ ഉണ്ട്, അതായത് നാച്ചുറൽ ബ്യൂട്ടി പാർലർ. അപ്പോൾ ഇവിടെ വന്നിട്ട് ജസ്റ്റ് facial ചെയ്ത്, അപ്പോൾ ഫേസ് മൊത്തം ഡാർക്ക് അടിച്ചത് ബ്രൈറ്റ് ആവും, ഉറക്കുള്ളത് പോയിട്ട് സെറ്റപ്പ് ആവുമെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നല്ല രസമുണ്ട് കാണാൻ, നോക്കി ഇരിക്കാൻ വേണ്ടി. ഒരു ചങ്ങായി ബാക്കിൽ ചങ്ങായിട്ട് നമ്മൾ നോക്കി കൊടുക്കുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇതിന്റെ ഔട്ട് എങ്ങനെ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ മസാജ് റൂമിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കടക്കലുണ്ട് ഗൈസ്, ഇവിടെ കടക്കണം. ഷൂ നിക്കലിന് അവിടെ.
नहीं, शू नहीं निकालना पड़ेगा, टी शर्ट रिमूव करनी है पहले।
അപ്പോൾ ടീഷർട്ട് മൂവ് ആക്കുന്നത്, ക്യാമറ ഓഫ്. സോ ഗൈസ്, കുറേ
അപ്പൊ തന്നെ കുളിപ്പിക്കുന്നത്.
പൊത്തല്ലടാ.
ആണുങ്ങൾക്ക് ആണുങ്ങൾ മാത്രമാണ്. പക്ഷേ വിചാരിച്ച് കുറച്ച് പെണ്ണുങ്ങളാണ്, പെണ്ണുങ്ങൾക്ക് വിചാരിച്ച്. പക്ഷേ भाई, आपका नाम क्या है भाई?
नाम क्या है आपका?
साई।
साई। साई। कहाँ से? UP.
UP, Uttar Pradesh അല്ലേ? യാ.
This my new look. നോക്കിക്കോ, വെളുത്തിട്ട് പാറ നോക്കിക്കോ.
थोड़ा पीछे होना।
പീച്ചോ ബസ്.
ओके।
തടലിൽ ഉറങ്ങിപ്പോകും.
വാ, അങ്ങനെ തടല് തുടങ്ങിയിരിക്കുകയാണ്.
ലൈഫിൽ ആദ്യത്തെ മുഖത്തിന്
അല്ല, നിനക്ക് ഇങ്ങനെ ഇടക്കിടക്ക് ആക്കാറല്ലേ?
ഇടക്കിടക്ക് തടാ ഞാൻ വരാം.
നിന്നെ കാണിക്കറാ കാട്ട് തടന്ന ആള്.
തടുന്നല്ല കാണുന്നുണ്ട്.
നിന്നെ കാണിക്കുന്നു തടാൻ വരുന്ന ആള് ഉണ്ട്. സോ ഗൈസ്, ഞാൻ വെളുത്തിട്ട് പറയാൻ പോകുന്ന ലൈഫിൽ ആദ്യമായിട്ടായിരുന്നു ഞാൻ ഇങ്ങനെ സംഭവം ചെയ്യുന്നത്. പുള്ളിക്കാരൻ മൊത്തം എന്തൊക്കെയോ ഭരതനാട്യം കളിക്കുകയാണ്. ആഹാ, എന്ത് രസം. ലൈഫിൽ ഉറങ്ങിപ്പോടാ.
പൈന്റ് അടിക്കുന്നുണ്ട്.
കത്തുന്നുണ്ട് ഫേസ്.
ഇപ്പൊ നിന്റെ ഉള്ളിലത്തെ കച്ചറെല്ലാം പോകും.
हेड ऊपर।
നമ്മൾ ഫേസ് വെളുത്തിട്ട് പറഞ്ഞിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏതോ ക്രീം വെച്ച് പൊട്ടിക്കാൻ പറഞ്ഞാൽ 20 മിനിറ്റാണ് ഇട്ടുള്ളത്. 20 minute we are pause. Content നമ്മൾ ശ്രദ്ധിച്ചു കൊടുക്കുന്നുണ്ട്.
4 साल का पहले। होता है। करना नहीं है।
എടാ, എന്താ മജേണ്ട തടവോ?
മടുത്ത്, എനിക്ക് മടുത്ത്. കത്തുന്നുണ്ട് മുഖം മൊത്തം. ആ കുരുടുത്തിട്ട് നീ.
Black heads.
So guys, almost 1 hour എടുത്ത് സംഭവം ഓൾമോസ്റ്റ് സെറ്റായി. ഡാർക്ക് ആയിട്ടുണ്ട്, ഫേസ് നൈസായിട്ട് ലൈറ്റ് ബ്രൈറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ anyway, I am happy. Anyway, thank you so much, Real Naturals. അപ്പോൾ I am happy, too much happy. खुशी हुआ. हिंदी वाला आदमी इधर पूरा पूरा नहीं है, वो तमिल वाला आदमी।